വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മൊത്തം ബി ജെ പിയുടെ ചുമതല വഹിക്കാൻ കെൽപ്പുണ്ട് എന്ന് അവർ തന്നെ വിശ്വസിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ വലിയ തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടും എന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായി ഇന്റലിജൻസ് സർവേ റിപ്പോർട്ടുകൾ പ്രകാരം അസാമിൽ ബി ജെ പി സർക്കാരിനെ തൂത്തെറിയാൻ ഗൗരവ് ഗൊഗോയ് വിചാരിച്ചാൽ കഴിയും, കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന വലിയൊരു ഫീലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, തരുൺ ഗൊഗോയ് തുടർച്ചയായി മൂന്ന് തവണ മുഖ്യമന്ത്രിയായ അസാമിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അസാം ഭരണം കോൺഗ്രസിന് നഷ്ടമാകുന്നതും അവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായി സർബാനന്ദ സോനോവാൾ അധികാരമേൽക്കുന്നത്. തുടർന്ന് പിന്നെ സോനോവാളും ബി ജെ പി നേതൃത്വവും തമ്മിൽ പല അഭിപ്രായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അദ്ദേഹം കേന്ദ്രത്തിലേക്ക് മാറുകയും പകരമായി ഹിമന്ത ബിശ്വ ശർമ്മ വരികയും ചെയ്തു. ശക്തമായി ന്യൂനപക്ഷത്തെ തള്ളിപ്പറയുകയും ന്യൂനപക്ഷങ്ങളെ അവഹേളിക്കുകയും വർഗീയ പരാമർശം ഏറ്റവും ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ വർഗീയ ഫാസിസ്റ്റാണ് എന്ന് എല്ലാവരും എഴുതി തള്ളിയ സമയമായിരുന്നു. എന്നാൽ പോലും അതാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. തീവ്രമായ ഹിന്ദു ആശയങ്ങൾ, വലതുപക്ഷ രാഷ്ട്രീയം അതിതീവ്രമായി പ്രചരിപ്പിക്കുക എന്നതാണ് ഹിമന്ത വിശ്വാസ് ഉടനീളം നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് ആലോചിക്കണം, കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഒരു വ്യക്തി, ഒരു കാലത്ത് തരുൺ ഗൊഗോയുടെ മന്ത്രിസഭയിലെ വിശ്വസ്തനായിരുന്ന വ്യക്തിയാണ് തരുൺ ഗൊഗോയുമായി പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി ഒടുവിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് പകരം ബി ജെ പിയിലേക്ക് ചേക്കേറി ബി ജെ പിയിലെ ഒന്നാമനാകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി തുടങ്ങിയത്. ഗൗരവ് ഗൊഗോയ് നിലവിൽ ലോക്സഭാ അംഗമാണ് ജോർഹാട്ടിൽ നിന്നും. അദ്ദേഹം അസാമിലെ ചുമതല പരിപൂർണമായി ഏറ്റെടുത്തിരിക്കുകയാണ്. നിലവിൽ പി സി സി അധ്യക്ഷനും കൂടിയാകുമ്പോൾ അസാമിൽ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുക ഗൗരവ് ഗൊഗോയ് തന്നെയായിരിക്കും. കോൺഗ്രസിന്റെ ബാറ്റൺ കയ്യിലേക്ക് വരുമ്പോൾ ഗൊഗോയ് എന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് ഏവരും നോക്കിക്കാണുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയേക്കാൾ വോട്ട് ഷെയർ കോൺഗ്രസിനാണ് ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ഹിമന്തിന് നന്നായി അറിയാം, ലോക്സഭയിലേക്കുള്ള ഒരു അനുകൂല സാഹചര്യമൊന്നും നിയമസഭയിൽ അതേപടി കിട്ടുക പോലുമില്ല. സീറ്റുകൾ കൂടുതൽ ജയിച്ചെങ്കിൽ പോലും നിയമസഭയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ ഗണ്യമായി ഇടിവ് വരികയും അത് സീറ്റുകളിലേക്ക് വരുമ്പോൾ എത്രത്തോളം ബാധിക്കുകയും ചെയ്യും എന്നത് വലിയ അസ്വസ്ഥതയോടെയാണ് അദ്ദേഹം കൈക്കൊള്ളുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ പാളിച്ച വന്നാൽ ഹിമന്തിന്റെ രാഷ്ട്രീയ ഭാവി അതോടെ തീരുകയും ബി ജെ പിയുടെ വടക്ക് കിഴക്കൻ പ്രതീക്ഷകൾ അപ്പാടെ മങ്ങുകയും ചെയ്യും.